നമസ്കാരം. തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റാൻ കഴിവുള്ള അല്ലെങ്കിൽ ജന്മനാ തന്നെ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അതിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് രേവതി നക്ഷത്രമാണ്. ഈശ്വരഭക്തി കൂടുതലായിട്ടുള്ള കൂട്ടരാണ് രേവതി നക്ഷത്രക്കാർ. ആത്മാർത്ഥതയുള്ളവരാണ്. നല്ല രീതിയിൽ സംസാരിച്ച് മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം പിടിക്കാനുള്ള ഇവരുടെ കഴിവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറാനും ഇവർക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആരെയും വെറുപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ള കൂട്ടരല്ല. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ മടിയില്ലാത്തവരും കൂടിയാണ് രേവതി നക്ഷത്രക്കാരായ ആളുകൾ. ഇവർക്ക് ജന്മസിദ്ധമായി തൊടുന്നതൊക്കെയും നേട്ടമാക്കി മാറ്റാനുള്ള ഭാഗ്യമുണ്ട്. അടുത്ത നക്ഷത്രമായി വരുന്നത് ഉത്രട്ടാതിയാണ്. ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ പോലും മധുരമായി പറഞ്ഞ് അതിന്റെ തെറ്റും ശരിയും മറ്റൊരു വ്യക്തിയെ അല്ലെങ്കിൽ അഭിമുഖമായി അല്ലെങ്കിൽ എതിരായി നിന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഉത്രട്ടാ നക്ഷത്രക്കാരുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. ബുദ്ധിമുട്ട് എന്തൊക്കെ വന്നാലും അത് ആരുമായി പങ്കുവയ്ക്കാതെ സ്വയമായി തന്നെ അത് അനുഭവിച്ച് അതിലൂടെ ജീവിത വിജയം കരസ്ഥമാക്കുന്ന നക്ഷത്രക്കാർ കൂടിയാണ് ഉത്രട്ടാ നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രമായി വരുന്നത് പൂരമാണ്. സൗന്ദര്യമുള്ള കൂട്ടരാണ് പൂരം നക്ഷത്ര ജാതരായിട്ടുള്ളത്. നന്നായി സംസാരിക്കാനുള്ള, നല്ലപോലെ സംസാരിച്ച് മനസ്സിന് മറ്റു മനു മനുഷ്യരുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാൻ ഇവർക്കൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സിലൊക്കെ ഇവർ വളരെയധികം മാർക്കറ്റിംഗ് ഇതിലൊക്കെ വളരെയധികം ശോഭിക്കാനുള്ള ഒരു കഴിവും ഭാഗ്യവും ഈ കൂട്ടർക്കുണ്ട്. അടുത്ത നക്ഷത്രമായി വരുന്നത് ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാരുടെ പ്രത്യേകത ശുഭാപ്തി വിശ്വാസമാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിൽ തനിക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുമെന്ന ഇവരുടെ വിശ്വാസം തന്നെയാണ് ഇവരെ തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റുവാനായി പ്രേരിപ്പിക്കുന്നതും അല്ലെങ്കിൽ അനുഭവത്തിൽ കൊണ്ടുവരുന്നതും. ഇത് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ്. ഏത് ചെറിയ കാര്യത്തെ ആയാലും വലിയ കാര്യത്തെ ആയാലും ഒരേ രീതിയിൽ കണ്ട് അതിനെ വിജയത്തിൽ എത്തിക്കുന്നത് വരെ പരിശ്രമിക്കുന്ന കൂട്ടർ കൂടിയാണ് ഇവർ.